നമസ്കാരം. പതിരും കതിരും. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന പ്രമാണത്തിൽ വിശ്വസിക്കുന്നവർക്കേ ദീർഘായുസായിട്ട് ഇരിക്കാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ ശരീരമാണ് എല്ലാ ധർമ്മങ്ങളും നിറവേറ്റാനുള്ള ആദ്യത്തെ ഉപകരണം. ഈ വാക്യം കുമാരസംഭവത്തിലുള്ളതാണ്. സംഭവം എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി കർക്കടക മാസത്തിലെ ആയുർവേദ ചികിത്സയിലേക്ക് കടന്നിരിക്കുകയാണ്. ലക്ഷ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ ആരോഗ്യമുള്ള ശരീരം വേണമെന്ന് അദ്ദേഹത്തിനറിയാം. ആരോഗ്യമുള്ള ശരീരം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചാൽ അതെവിടെയും വാങ്ങാൻ കിട്ടുന്നതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ ഭാഗമാണ് കർക്കടക ചികിത്സ. ആടിമാസത്തിൽ മൊത്തം ആടി നിൽക്കുന്ന സർക്കാർ എണ്ണത്തോണിയിൽ കിടക്കേണ്ട സമയമാണെങ്കിലും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചികിത്സ നടത്തുന്നത് pinarayivijayanന്റെ ശരീരത്തിലാണ്. തഴുതാമ, ചേമ്പില, മത്തയില, കുമ്പളയില, പയറില, ചീര, മുത്തൽ, വേലിച്ചീര, മണിത്തക്കാളിയില, ചേനയില ഇവയൊക്കെയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ വേവുന്ന ഇലക്കറികൾ. വെളിച്ചെണ്ണ വില മേലോട്ട് പോകുന്നതിനാൽ ഒരു സ്പൂണെങ്കിലും ഉപയോഗിച്ചാലായി. ഇലകൾ അരിഞ്ഞതിനൊപ്പം നാളികേരം ചിരകിയിടുന്ന പതിവുണ്ടെങ്കിലും ഒരു മുറി തേങ്ങ എങ്ങാനും തിരുമ്മിയാലായി. ആയുർവേദ ചികിത്സാ ഗ്രന്ഥമായ ചരകസംഹിതയിൽ പറയുന്ന എലിച്ചെവിയൻ്റെ നീര് വറുത്ത പൊടിമാവിൽ കലർത്തിയുള്ള കൃമി ചികിത്സയും നടത്തുന്നുണ്ടാകണം. പുളിയാറിലക്കഞ്ഞി, തൊട്ടാവാടിയില എന്നിവ ചേർത്ത് ചമ്മന്തി കൂടി ഉപയോഗിച്ചാൽ അപാരമായ ശരീരസുഖമായിരിക്കും. സ്വർഗലോകത്തും കിട്ടാത്ത സുഖമാണ് പിന്നെ. പൊന്നാങ്കണ്ണിയുടെ ഇല, തണ്ട്, മുള്ളൻചീര എന്നിവയും ധാരാളമായി ആവശ്യമുള്ള സമയമാണിത്. വി എസിൻ്റെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി കർക്കടക ചികിത്സയിൽ പ്രവേശിച്ചു. കോടിയേരിയുടെ സംസ്കാരം കഴിഞ്ഞ് ആഗോള പര്യടനത്തിനാണ് പോയതെങ്കിൽ ഇപ്പോൾ കർക്കടക ചികിത്സയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ തന്നെയാണ് ചികിത്സ നടത്തുന്നത്. ജനങ്ങളുടെ നീറുന്ന പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട് തൽക്ഷണം പരിഹരിക്കും. ഒരാഴ്ച പൊതുപരിപാടികളിലൊന്നും അദ്ദേഹം പങ്കെടുക്കില്ല. ദൈവമേ, രക്ഷപ്പെട്ടു. മനുഷ്യന് റോഡിലിറങ്ങി നടക്കാമല്ലോ എന്നാണ് ജനം ഇപ്പോൾ പറയുന്നത്. ചികിത്സ ഒരാഴ്ചയല്ല, ചിങ്ങത്തിൻ്റെ തലേന്ന് വരെ ആയാൽ എന്താണ് കുഴപ്പം? അത്രയും വാഹനങ്ങൾ ഓടുന്ന കാശെങ്കിലും ലാഭിക്കാമല്ലോ. കേരളത്തിൽ ഭാഗ്യം ചെയ്ത രണ്ട് കൂട്ടരേ ഉള്ളൂ. ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ ആനകളും പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും. രണ്ട് കൂട്ടർക്കും ഔഷധ ഉരുളയ്ക്കും കഞ്ഞിക്കുമായി വായ പിളർന്നാൽ മാത്രം മതി. കാൽ കാശിൻ്റെ ചെലവവർക്കില്ല. കഞ്ഞി കുടിച്ചാലും മീശ തുടയ്ക്കാൻ ആൾ വേണം എന്ന അവസ്ഥയിൽ കഴിയുകയുമാകാം. ആനകൾക്ക് ഒരു മാസത്തെ ചികിത്സയ്ക്ക് ചെലവ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. മുഖ്യൻ്റെ ചികിത്സാ ചെലവിന് ആടിമാസക്കിഴിവ് വല്ലതുമുണ്ടോ എന്തോ? വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാൽ കുഴമ്പിൻ്റെയും എണ്ണയുടെയും കൂട്ടുകളൊന്നും പുറത്തു പറയാൻ കഴിയില്ല എന്നായിരിക്കും മറുപടി. മുഖ്യൻ കർക്കടക മാസ ചികിത്സയിലേക്ക് കടന്നെങ്കിലും സെക്രട്ടറി ഗോവിന്ദന് ഏത് ചികിത്സ വേണമെന്നുള്ള സന്ദേഹമാണ്. കണ്ടംകുളത്തി പത്രോസ് വൈദ്യൻ്റെ വേണോ കോട്ടയ്ക്കലെ നസ്യം വേണോ എന്നാണ് തീരുമാനമാകാത്തത്.
പാർട്ടിയുടെ വിപ്ലവ ശരീരമാകെ പിത്തം മൂടി കമ്മ്യൂണിസ്റ്റ് ആരോഗ്യം നശിച്ച ഒരു കാലമാണിത്. കർക്കടക മാസം പിറന്നതിൽ പിന്നെ ദശാസന്ധികളാണ് മൊത്തത്തിൽ. പേരുദോഷം, മാനഹാനി, നീരിളക്കം എന്നിത്യാദി ദോഷപ്പെട്ട അവസ്ഥയിലൂടെയാണ് പാർട്ടി കടന്നു പോകുന്നത്. ദശാസന്ധി കാലത്ത് അതാത് മൂർത്തികളെ ഭജിക്കണമെന്നാണ്. ഗോവിന്ദൻ അറിയാവുന്ന ഒറ്റ മൂർത്തിയേ ഉള്ളൂ. അറിഞ്ഞു സേവിച്ചാൽ ആനന്ദമൂർത്തി, അറിയാതെ സേവിച്ചാൽ ഉഗ്രമൂർത്തി. അതാണിപ്പോൾ ക്ലിഫ് ഹൗസിലെ വടക്കിനിയിൽ കൈതോലപ്പായ വിരിച്ച് എണ്ണ തേച്ച് മലർന്നു കിടക്കുന്നത്. ഈ ദശാസന്ധി കാരണം കൊച്ചു പെൺകുട്ടികളുടെ പഴയ പ്രവൃത്തിദോഷം കാരണം പാർട്ടി പേരുദോഷം കേൾക്കും. പിതൃപിണ്ഡം സമർപ്പിച്ച് പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങി നിവരാതെ രക്ഷയില്ലതാനും. കടന്നുപോയ കാരണവർ അപഹാരനാഥനായി തലയ്ക്കുമേൽ നിൽക്കുന്നതിനാൽ ക്രൂരഫലം വർദ്ധിച്ചേക്കും. അകം വേവുന്നത് പുറമറിയാൻ വൈകിയേക്കും. സ്വന്തം ശരീരത്തെപ്പറ്റിയും കുടുംബത്തിൻ്റെ സന്തുഷ്ടിയെപ്പറ്റിയും മാത്രം ചിന്തിച്ച് സർക്കാരിൻ്റെ ഖജനാവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചു പോകുന്നവർക്ക് കർക്കടക ചികിത്സയോ കായകൽപ്പമോ എന്തു വേണമെങ്കിലുമാകാം. ഉമ്മൻചാണ്ടിയായിരുന്നു കർക്കടക ചികിത്സയുടെ ഭാഗമായി എണ്ണത്തോണിയും പിഴിച്ചിലുമായി കഴിയുന്നതെന്ന് ഒന്ന് സങ്കല്പിക്കുക. ഈ സഖാക്കൾ ആ മനുഷ്യനെ വെറുതെ വിടുമായിരുന്നു. സന്ദർശകരും കോൺഗ്രസ്സുകാരും കൂടി തോണിയും കമഴ്ത്തി എണ്ണയും തട്ടിമറിച്ച് പത്തിലത്തോരനും വായിലിട്ട് കുഴമ്പുമെടുത്ത് ദേഹത്ത് പുരട്ടി ചികിത്സ അലമ്പാക്കിയേനെ. ഇന്നിപ്പോൾ ക്ലിഫ് ഹൗസിൻ്റെ അയലത്തേക്ക് ഒരു ഈച്ചയെങ്കിലും കടന്നു ചെല്ലുമോ? സംസ്ഥാനത്തെ ജയിലുകളുടെ മതിലിന്മേൽ കമ്പിയിൽ കരണ്ട് കയറ്റാൻ കാശില്ലെങ്കിലും കൂടംകുളത്ത് നിന്നും നേരിട്ട് കൊണ്ടുവന്ന കരണ്ടാണ് ക്ലിഫ് ഹൗസിലെ സുരക്ഷാവേലിയിൽ കയറ്റിവിടുന്നത്. ഏത് ക്രിമിനൽ പുറത്തേക്ക് ചാടിയാലും ഒരുത്തനും ക്ലിഫ് ഹൗസിൻ്റെ അകത്തേക്ക് ചാടരുത്. കർക്കടക ചികിത്സയൊക്കെ കഴിഞ്ഞ് പാവങ്ങളുടെ പുഴുക്കലരി ദൈവം ഇനി ഒരു വരവുണ്ട്, മഹാബലിയെ സ്വീകരിക്കാൻ ഒരു കിറ്റുമായി.